ഐഡിഎ കോസ്റ്റൽ മലബാർ കാഞ്ഞങ്ങാട് റോട്ടറി ക്ലബ്ബുമായി കൈകോർത്ത് നിർധനർക്ക് സൗജന്യമായി ഡെഞ്ചറുകൾ വിതരണം ചെയ്തു. പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിർധനരായ ആളുകളുടെ ദന്തസംരക്ഷണം മുൻനിർത്തിയാണ് ഐഡിഎ കോസ്റ്റൽ മലബാർ കാഞ്ഞങ്ങാട് റോട്ടറി ക്ലബ്ബുമായി കൈകോർത്ത് സൗജന്യമായി ഡെഞ്ചറുകൾ വിതരണം ചെയ്തത്. കാഞ്ഞങ്ങാട് കുശവൻകുന്നിലെ റോട്ടറി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ചിരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മനസ്സ് തുറന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ്. പക്ഷെ എല്ലാവരും ഒന്നും അത് പ്രയോഗിക്കലില്ല കേട്ടോ. പ്രയോഗിക്കുന്നവർ വളരെ അപൂർവേ ഉള്ളൂ. പരസ്പരം കാണുമ്പോൾ ഒന്ന് തുറന്ന് ചിരിക്കാൻ, അല്ലേ? അപ്പൊ ഇനി പല്ല് കിട്ടിയാലെങ്കിലും ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക, നല്ല ഭംഗിയുള്ള ചിരിക്കുക. അപ്പൊ അങ്ങനെ ചിരിക്കാൻ കഴിയുന്ന മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് പല്ലുകൾ എന്ന് പറയുന്നത്. ഡോക്ടറുടെ പറഞ്ഞു, പല്ലിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വലിയ സാമ്പത്തിക ചെലവിനെ കുറിച്ച്. അവിടെയാണ് ഈ ഒരു പ്രവൃത്തി ഏറ്റവും മാതൃകാപരമാവുന്നത്. കാഞ്ഞങ്ങാട് റോട്ടറിയും അതുപോലെ തന്നെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സൗജന്യ ദന്തപരിശോധന ക്യാമ്പും അതിനെ തുടർന്ന് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു കൃത്രിമ ദന്ത വിതരണവും നടത്തുന്നത്.
സാമൂഹിക പ്രതിബദ്ധതയുള്ളതുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ ശ്രദ്ധേയമാകുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ചടങ്ങിൽ rotary club president advocate A Radhakrishnan അധ്യക്ഷനായി. ഐഡിഎ പ്രസിഡന്റ് ഡോക്ടർ രശ്മി ഹരിദാസ്, റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ പി.വി. ഹരീഷ് എന്നിവർ സംസാരിച്ചു. സിഡിഎസ് കൺവീനർ ഡോക്ടർ സുകേഷ് സ്വാഗതവും ഹോണ സെക്രട്ടറി ഡോക്ടർ വിവേക് ആർ നായർ നന്ദിയും പറഞ്ഞു. Doctor Jayakrishnan, doctor Girish Kumar, doctor Rajasree Suresh, doctor Sulaikha, doctor Atul Santhosh തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kanhangad.